ഹായ് ഗൈസ്, അപ്പോൾ ഇങ്ങനൊരു വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നത് ആദ്യമായിട്ടായിരിക്കും. അതായത് നേരിട്ട് നേരിട്ട് ഇങ്ങനെ സംസാരിക്കുന്നൊരു വീഡിയോ ആദ്യമായിട്ടായിരിക്കും നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പോൾ മറ്റൊന്നുമല്ല, ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ട സാഹചര്യം മീൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മുടെ Election വരുന്നതാണ്. അപ്പം അതിനെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മളിൽ പലരും വിചാരിക്കും നമ്മുടെ ഒരു vote കൊണ്ട് ഇവിടെ എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത്. പക്ഷെ അങ്ങനെ പറയുകയാണെങ്കിൽ ആക്ച്വലി നിങ്ങൾ ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കുള്ളൊരു അവകാശമാണ്, ഏതൊരു ഇന്ത്യൻ പൗരനുമുള്ളൊരു അവകാശമാണ് vote ചെയ്യാന്നുള്ള Election. മീൻസ് അത് 5 വർഷത്തിൽ മാത്രം കിട്ടുന്ന ഒരു കാര്യമാണ് നമുക്ക്. അതായത് നമ്മളെ എന്താ പറയുക, നമുക്ക് ആരോടെങ്കിലും സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടീനെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയൊരു അവസരമാണ്. ഇനി ആർക്കെതിരെയും വല്ല പ്രതിഷേധം ഉണ്ടെങ്കിൽ അത് സൂചിപ്പിക്കാൻ നമുക്ക് പറ്റിയൊരു അവസരമാണ് ഈ Election എന്ന് പറയുന്നത്. ഇപ്പം നമ്മളെ സ്വാഭാവികമായിട്ടും ചിന്തിച്ച് നോക്കുക, എനിക്ക് നല്ലതെന്ന് തോന്നുന്ന ഒരു കാര്യം ഈ india മഹാരാജ്യത്തിലെ നമ്മുടെ സ്റ്റേറ്റിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം. ഇനി നമ്മുടെ മനസാക്ഷിക്ക് തന്നെ തോന്നുന്നു ഈ ഒരു കാര്യം ഇന്നേ പാർട്ടിക്കാർ അല്ലെങ്കിൽ ഇന്നേ ആൾക്കാർ ചെയ്ത് ശരിയായില്ല, അപ്പൊ അവർക്കെതിരെ നമുക്ക് പ്രതികരിക്കാൻ കിട്ടുന്ന ഒരു ചാൻസാണ് ഈ Election എന്ന് പറയുന്നത്. എന്നെ പേഴ്സണലി അറിയുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും എൻ്റെ രാഷ്ട്രീയം എന്താണെന്നുള്ളത്. പക്ഷേ ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നില്ല ഏത് പാർട്ടിക്ക് നിങ്ങൾക്ക് vote ചെയ്യണം എന്നുള്ളത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് തോന്നണം, അതായത് ഈ സമൂഹത്തിൽ നമ്മുടെ ഇന്ത്യയിൽ ആരൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന്. അതിന് ശരിക്കും നമ്മുടെ ഇപ്പോഴത്തെ ദൃശ്യമാധ്യമങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക സോഷ്യൽ മീഡിയ, TV, news എന്തായാലും നിങ്ങൾക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ രാജ്യത്ത് ആരൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന്. അപ്പം നമുക്കതിനെതിരെ പ്രതികരിക്കാം. അതുപോലെ തന്നെ ഓക്കെ, ഇന്നേ ആൾക്കാർ ചെയ്ത കാര്യം ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ആ പാർട്ടീനെ സപ്പോർട്ട് ചെയ്യാം. പിന്നെ അങ്ങനെ ഒരു പാർട്ടീനെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാർട്ടിക്കെതിരെയുള്ള പ്രതിഷേധം നിങ്ങൾക്ക് കാണിക്കണമെങ്കിൽ അതിനും നിങ്ങൾക്ക് നിങ്ങളുടെ vote ഉപയോഗപ്പെടുത്താം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പാർട്ടിക്കും vote ചെയ്യണമെന്ന് ഞാൻ പറയില്ല, നിങ്ങളുടേതാണ് തീരുമാനം. നിങ്ങൾക്ക് തീരുമാനിക്കാം ആരെ സപ്പോർട്ട് ചെയ്യണം അല്ലെ ആരെ എതിർക്കണം എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിൽ മീൻസ് നമ്മളെ മനസ്സിൽ തോന്നുന്നു ഇതൊരു കാര്യമാണ്, അല്ലെ ഇത് ഇന്ത്യയിൽ നടപ്പിലാവണം, അല്ലെങ്കിൽ ഇന്ന ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ല. അപ്പൊ അങ്ങനെ ഒരു കാര്യം ഇന്ത്യൻ പാർലമെന്റിൽ നമുക്കെന്തായാലും ഡയറക്റ്റ് പോയിട്ട് ചോദ്യം ചോദിക്കാനോ അല്ലെ അവതരിപ്പിക്കാനോ പറ്റൂല. അപ്പോൾ ഒരാളൊരു കാര്യം ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ചാൽ ഓക്കെ ഇത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയുള്ളതാണ് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇന്ത്യൻ പാർലമെന്റ് ആരെങ്കിലും ഒരു കാര്യം ഓക്കെ ഇത് നമ്മുടെ രാജ്യത്തിന് ഒട്ടും പറ്റിയതല്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അപ്പൊ അതിനെതിരെ നമുക്ക് പ്രതികരിക്കണം. അപ്പം നമുക്ക് പ്രതികരിക്കാൻ ഡയറക്റ്റ് പറ്റാത്തതുകൊണ്ട് ആ ഇന്ത്യൻ പാർലമെന്റിൽ ആ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ ആര് പ്രതികരിക്കുന്നത്, നമുക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ പാർലമെന്റിൽ ആര് സംസാരിക്കുന്നത്, അവരെ വേണം നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ നിങ്ങളും ചിന്തിക്കണം. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഈ Election സമയം ആകുമ്പോൾ മാത്രം പല കാര്യങ്ങളും ചെയ്തു തരുന്ന പാർട്ടിക്കാരും ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഈ Election സമയം മാത്രമായിട്ട് ആരെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടെന്ന്. പക്ഷെ അതല്ലാതെ ഇത്രയും കാലം നമുക്ക് വേണ്ടിയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും എന്തൊക്കെ ആരൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് അതുകൂടെ അനുസരിച്ചിട്ടായിരിക്കണം നിങ്ങൾ vote ചെയ്യേണ്ടത്. നമ്മൾ vote ചെയ്യാൻ പോകുന്ന സ്ഥാനാർത്ഥി പാർലമെന്റിൽ എത്തിയാൽ അവിടെ നമുക്ക് വേണ്ടി സംസാരിക്കുന്ന നമുക്കൊരു തോന്നലുണ്ടാവണം. അങ്ങനെ ഒരാളെ ആയിരിക്കണം നിങ്ങൾ ഈ പ്രാവശ്യം എന്തായാലും വിജയിപ്പിച്ച് വിടേണ്ടത്. വിജയിപ്പിച്ച് വിടേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾ അവർക്കായിരിക്കണം നിങ്ങൾ ഈ പ്രാവശ്യം vote ചെയ്യേണ്ടത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Election സമയത്ത് മാത്രം ആരെങ്കിലും നല്ല കാര്യം ചെയ്യുമ്പം അവർക്ക് vote ചെയ്യുന്നത്. അത് മാത്രമല്ല, Election സമയത്ത് എന്തെങ്കിലും കാരണത്താൽ ഇപ്പോൾ ഓക്കെ ഇത്രയും കാലം നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്ത രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ വ്യക്തികളായിരിക്കും. Election സമയത്ത് മാത്രം എന്തെങ്കിലും ചെറിയ തെറ്റ് സംഭവിക്കുകയോ അല്ല അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മോശം സംഭവിക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ ആ സമയത്തെ കാര്യം മാത്രം വിലയിരുത്തരുത്. ഒരു പാർട്ടീനെ നമ്മൾ vote ചെയ്യുമ്പോൾ, അതായത് അല്ലെങ്കിൽ ഒരു പ്രതിനിധിനെ നമ്മൾ മീൻസ് ഒരു MP നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ, അതായത് ആ കംപ്ലീറ്റ് മീൻസ് ഏകദേശം ഒരു 5 വർഷക്കാലം അല്ലെങ്കിൽ ഒരു 2ഓ 3ഓ 4ഓ വർഷക്കാലം അവരിവിടെ തന്നെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി ഇവിടെ ഉണ്ടായിരിക്കുമല്ലോ. അവരാ കംപ്ലീറ്റ് സമയത്ത് ചെയ്ത കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തണം. അതിപ്പോൾ മോശം കാര്യമായാലും നല്ല കാര്യമായാലും Election സമയത്ത് മാത്രം ഉണ്ടായതനുസരിച്ചിട്ട് നമ്മൾ vote ചെയ്യാൻ പാടില്ല. പല സാഹചര്യങ്ങളും നമ്മൾ കാണാറുണ്ട്. ഇലക്ഷനോടനുബന്ധിച്ചിട്ട് ചില വിലക്കയറ്റം, അല്ലെ ചില സാധനങ്ങൾക്ക് വില കുറയുക, അല്ലെ ചില കാര്യങ്ങൾ മാത്രം അന്നേരം കിട്ടുക, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കാണാറുണ്ട്. അപ്പം അത് ആ സമയത്തെ കാര്യം മാത്രം നോക്കിയിട്ട് ഒരിക്കലും നിങ്ങൾ vote ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം എൻ്റെ ഒരു vote കൊണ്ട് മാത്രം ഈ നാട്ടിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ചിന്തിക്കാതെ നല്ലൊരു വ്യക്തി അല്ലെ നല്ലൊരു ജനപ്രതിനിധിയെ നിങ്ങൾ ഈ വോട്ടിലൂടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പം എല്ലാവരും നിർബന്ധമായിട്ടും vote ചെയ്യണം. അപ്പം അത് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കാണ്. അപ്പം ഒരു ചെറിയ വലിയ കാര്യം എന്ന് കണ്ടുകൊണ്ട് നിങ്ങൾ പലർക്കും അതൊരു ചെറിയ കാര്യമായിരിക്കും, പക്ഷേ അത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പം അത് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരും vote ചെയ്യുക എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ബൈ.